അന്തരീക്ഷം പൊടിപടലങ്ങളാൽ നിബിഡമായി. ഇരട്ട തോക്കുകളിൽ, ഇരട്ട കുഴൽ തോക്കുകളിലൂടെ വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞു തുടങ്ങി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ ഈ ഒരു കഥാപ്രസംഗം കേട്ടപ്പോൾ വല്ലാത്ത ചിറി വന്നെനിക്ക്. ഇത് ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക്. ഫേസ്ബുക്കിൽ നിന്ന് ഈ കഥാപ്രസംഗം കിട്ടിയതിൻ്റെ നേരെ താഴെ തന്നെ ജബ്ബാറാജിൻ്റെ പത്രസമ്മേളനം വന്നു. ജബ്ബാറാജിൻ്റെ പത്രസമ്മേളനം പത്രസമ്മേളനം ഏതാ അറിയോ? സമസ്ത ആദർശ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പത്രസമ്മേളനം. അതാണ് ഒരു പേരിട്ടിക്കണെന്നുള്ളതാണ് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ മനസ്സിലായി ഈ ഈ കഥാപ്രസംഗത്തിൻ്റെ തുടക്കം കണ്ടങ്ങൾ, ഈ കഥാപ്രസംഗത്തിൻ്റെ തുടക്കം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പറയുകയാണ്. പറഞ്ഞുകാണ്ട് ഇങ്ങനെ വരുന്നു, അന്ന് വന്ന് വന്ന് ഭൗതികം ഇങ്ങോട്ട് എത്തിയേക്ക് ഈ ചെങ്ങായി വെടിയുണ്ടകളെന്ന് പറഞ്ഞപ്പോൾ തന്നെ പാട്ടുകാരൻ അങ്ങോട്ട് വെച്ചു ഠ ഠ ഠ ഠ ഠ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ബക്കലോട് കൂടെ പിന്നെ പാടണോന് ആകെ ചിറിയന്നു എന്നതുപോലെയാണ് ഇവരുടെ സമസ്ത ആദർശ സംരക്ഷണ സമിതിയാണ് നടത്തിയത്. ഇത് ഇവർ നടത്തി നടത്തി നോക്കുമ്പോൾ അത് അവ ആകെ വെടിവെച്ച് പോയി. ഇപ്പം എല്ലാവരും ചിരിച്ചു കൊണ്ട് നടക്കുക. ഇപ്പം എല്ലാവരും ചിരിച്ചു കൊണ്ട് നടക്കുകയാണ്. അതാ രസം. ജബ്ബാറാജിൻ്റെ ആ പത്രസമ്മേളനം കൂടി ഒന്ന് നമുക്ക് കേട്ടോക്കാം. അതൊന്ന് കേട്ടു.
ആദർശ സമസ്ത ആദർശ സംരക്ഷണ സമിതി, അതിന്റെ സംസ്ഥാന വർക്കിംഗ് ചെയർമാനാണ് ഞാൻ.
അതിന്റെ അതിന്റെ
മാഷാ അല്ലാ മാഷാ അല്ലാ, ജബ്ബാറാജിക്ക് കിട്ടിയിരിക്കുന്ന സ്ഥാനം വല്ലാത്തൊരു സ്ഥാനം തന്നെ കേട്ടോ. സമസ്ത ആദർശ സംരക്ഷണ സമിതിയുടെ വർക്ക് സംസ്ഥാന വർക്കിംഗ് ചെയർമാനാണ് ഇയാൾ കേട്ടോ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. സമസ്തൻ്റെ വൈസ് പ്രസിഡൻ്റാക്കാത്ത വലിയ ഭാഗ്യം. ഏതായാലും ജബ്ബാറാജിനെ പറ്റിയൊരു സ്ഥാനത്തേക്ക് ഭയങ്കര സ്ഥാനം, ലീഗിൻ്റെ ഒന്നല്ല കേട്ടോ, സമസ്തൻ്റെ ആണ്. അതുകൊണ്ടാണിത് ചിറി വരുന്നതേ. അതുകൊണ്ടാണ് ജബ്ബാറാജി ചിറി വരുന്നത്, നിങ്ങളെ പോലത്തെ ആൾക്കാരായിട്ടേ. ഇനി ഏതായാലും ബാക്കിയും കൂടി നമുക്ക് കേൾക്കാം, എന്താ പറയണ നോക്കാം.
ഇല്ല, ഇതെല്ലാം കേൾക്കുമ്പോ അതാണ് ശരിയും തോന്നിപ്പോവാണ്. അതല്ല, അതിന് മറുവശമുണ്ട് എന്ന് ഞങ്ങൾ പുറത്ത് പറയും. ഇത് കോഴിക്കോട് ഞങ്ങൾ വലിയ സമ്മേളനം നടത്താൻ പോവാണ്.
കേട്ടങ്ങൾ ഇയാൾ പറഞ്ഞ ഇതല്ല ശരി, ഇതിൻ്റെ മറുവശമുണ്ട് എന്നുള്ളത് ഞങ്ങൾ ജനങ്ങൾക്ക് പിന്നെ കോഴിക്കോട് വലിയ സമ്മേളനം വെച്ച് അറിയിക്കാൻ പോവുകയാണ് ഈ ചങ്ങായി പറയണേ. കാര്യംപൊട്ടം പറയണ കേട്ടങ്ങൾ, ഇതിൻ്റെ അപ്പുറം ഇത് ഇതല്ല ശരി എന്ന് പറഞ്ഞാൽ ഏത് ശരിയല്ല എന്ന്. മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ പ്രസിഡന്റും ആലിക്കുട്ടി ഉസ്താദ് സെക്രട്ടറിയുമായി കൊണ്ടിരിക്കുന്ന ഈ സമസ്തയല്ല ശരി, ഇതിൻ്റെ അപ്പുറത്ത് വേറൊന്നുണ്ട്, അത് ഞങ്ങൾ പിന്നെ കോഴിക്കോട് വെച്ചിട്ട് സമ്മേളനത്തിൽ പറയാൻ പോവുകയാണ്. ഇവനൊക്കെ ആരാ?
എല്ലാ സ്ഥലങ്ങളിലും അതുപോലെ ഞങ്ങൾ ജില്ലകളിൽ വന്ന് ഇത് ബോധ്യപ്പെടുത്തുകയാണ്.
ഔ ഔ ഔ ജില്ലകളിലേക്കൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. ഇനി അത് സമസ്ത ആദർശ സംരക്ഷണ സമിതി
അതൊക്കെ പ്രവർത്തനം തന്നെയാണ്. അതൊന്നും ഒരിക്കലും ഞങ്ങൾ ഇത് ഉസ്താദ്മാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ
സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് സംസാരിച്ചിട്ടുണ്ട്. സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളാരാ അറിയോ?
സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ആള് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളാ, സംസാരിച്ചിട്ടുണ്ടോ? സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എം ടി ഉസ്താദ, സംസാരിച്ചിട്ടുണ്ടോ? സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ആള് ആലിക്കുട്ടി ഉസ്താദ, സംസാരിച്ചിട്ടുണ്ടോ? പിന്നെ ആരോട് സംസാരിച്ചു എന്നാണ്? അബ്ദുസമദ് പൂക്കോട്ടൂരിനോടും അതുപോലെ തന്നെ കുട്ടി ഹസൻ ദാലിമിയോടും അതുപോലെ നമ്മളെ കല്ലായിക്കാരനോടും സംസാരിച്ചു എന്നുള്ളതാ.
പിന്നെ നിങ്ങൾ പറഞ്ഞ ചെറിയ വൈരുദ്ധ്യം, അതായത് ഈ അഞ്ചു പേര് ഭയങ്കര ശക്തിയാണെന്ന് പറഞ്ഞു.
ശക്തിയല്ല, അവരെ ഹൈജാക്ക് ചെയ്യുന്നു.
ആ ശക്തി ഉണ്ടായതുകൊണ്ടാണല്ലോ ഈ അഞ്ചു പേരെ മാറ്റാൻ പറ്റാത്തത്.
അഞ്ച് പേര് ഹൈജാക്ക് ചെയ്യുന്നു. അതുകൊണ്ടാണ്, അതാണ് ഞങ്ങൾക്ക്
സമസ്തന്റെ കാര്യത്തിനൊക്കെ ഇവനൊക്കെയാണ് എന്ത് ചെയ്യണത്, പത്രസമ്മേളനം നടത്തുന്നത്. ഏ ഊസുറും പുളിയുണ്ട സമതേ, അബ്ദുസമദ് പൂക്കോട്ടൂരെ കല്ലായിക്കാരാ, ഊസുറും പുളിയുമാണ് ഇയാളൊക്കെ പത്രസമ്മേളനം നടത്തുന്നതിൽ. ഇനി വേ വേറെ പറയട്ടെ.
ബഹുമാനപ്പെട്ട ഉസ്താദ്മാരോട് സമസ്തയോട്
അല്ല, അതിന് അതിന്
ഈ അഞ്ച്
പറയാനുള്ളത്
മറുഭാഗത്ത് വലിയ സംഘമില്ലേ സമസ്തയില്,
പേര് സമസ്തയെ ഹൈ.
ഏ എന്നുവെച്ചാൽ മുഷാവറ മെമ്പർമാരുടെ സ്ഥിതി അവരൊക്കെ എന്താ വെച്ചാൽ അവർ മറ്റൊരു ലോകത്താണ്.
അവർക്ക് ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നാ.
അത്
മാഷാ അല്ലാ മാഷാ അല്ലാ, എന്നാലും സമ്മതിച്ചു. മുഷാവറ മെമ്പർമാർ മറ്റൊരു ലോകത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൂപ്പര് അള്ളാഹുവിലുമായിക്കൊണ്ട് ലഹിച്ച ലഹരിയിലാണ് അവർ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ. അപ്പം മുഷാവറ മെമ്പർമാർ വലിയ മഹാന്മാരാണ് എന്നുള്ള ഒരു ഇതിൽ മൂപ്പര് എത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് മൂപ്പര് ആ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. ഇനി വലിയൊരു ലോകത്ത് എന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് മൂപ്പര് ഉദ്ദേശിക്കുന്ന ലോകം എന്നാവോ, നമ്മളുദ്ദേശിച്ച ലോകം എന്നാവോ അല്ലേന്നാവോ. ഏതായാലും ഇന്നാ പൊന്നാര ജബ്ബാറാജി, നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളി. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സമസ്ത പിരിയുന്നതിൻ്റെ മുമ്പുണ്ടായ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടെ സമസ്തയുടെ അറുപതാം വാർഷികം നടന്നു. ചുരുക്കി പറയാം, സമസ്തയുടെ അറുപതാം വാർഷികം നടന്നത് എവിടെ അറിയോ? അത് കോഴിക്കോട് വെച്ചിട്ടാണ്. ആ കോഴിക്കോട് വെച്ചിട്ട് സമസ്തയുടെ അറുപതാം വാർഷികത്തിൽ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ ഇ കെ ഉസ്താദാണ് അവിടെ പ്രഭാഷണം നടത്തുന്നത്. ഇ കെ ഉസ്താദ് അവിടെ പ്രഭാഷണം നടത്തിയപ്പോൾ പറഞ്ഞ വാക്കെന്താ നിങ്ങൾക്ക്? നിങ്ങൾ കേട്ടോ, അന്ന് കേട്ടോ കൊണി പ്രസംഗമുണ്ട്. ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് പറയാണ്, രാഷ്ട്ര പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്റ്റേജിൽ ഇരുത്തിയിട്ടാ പറയണത്, നിങ്ങൾ രാഷ്ട്രീയക്കാരോട് പറയാം, നിങ്ങൾ വല്ലാതെ ഞങ്ങളെ മേക്കെട്ട് കയറാൻ നിൽക്കണ്ട. ഞങ്ങളെ മേക്കെട്ട് കയറിയാൽ ഞങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന് മാത്രം ജീവിച്ചവരാണ്. സുന്നത്ത് ജമാഅത്താണ് ഞങ്ങളുടെ ലക്ഷ്യം, സമ്പത്ത് ജമാഅത്തല്ല. ഞങ്ങളുടെ ലക്ഷ്യം സുന്നത്ത് ജമാഅത്താണ്. ആ സുന്നത്ത് ജമാഅത്തായതുകൊണ്ട് രാഷ്ട്രീയക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, രാഷ്ട്രീയക്കാർ ഒരു ഹിന്ദുവിനെ ഒരു പാർട്ടിയിലും നിർത്തി മറുപാർട്ടിയിൽ ഒരു വഹാബിയെയും നിർത്തിയാൽ, മുസ്ലിമാണ്, ഓ മുസ്ലിമാണ്, പക്ഷേ ഓ വഹാബിയാണ്, ഒന്നിരിക്കലും മുജാഹിദോ ജമാഅത്തോ ആശയക്കാരനാണ്. അങ്ങനത്തെ ഒരാളെ നിർത്തി അപ്പുറത്ത് വെറും പച്ച കാഫിറിനെയും നിർത്തി, എന്നാൽ ഞങ്ങൾ വോട്ട് ചെയ്ത് ലക്ഷ്യം വിജയിപ്പിക്കുക അപ്പുറത്ത് നിർത്തിയ പച്ച കാഫിറിനെയാണ്.
കാരണം അവൻ അസ്ലിയായിട്ട് കാഫിറാണ്, അവനെയാണ് ഞങ്ങൾ ജയിപ്പിക്കുക. ഇവൻ എന്താണ് മുജാഹിദ് ഓനേക്കാളൊന്നും കൂടി പദവി കൂടുതലാണ് ശംസുലുലമ പറഞ്ഞാണ്. കാരണം എന്താ, ഇവൻ ലാലിലാണ് മുതിലും കൂടിയാണ്. ഈ മുജാഹിദ് ജമാഅത്ത് എന്നുള്ളത് ലാലും മുതിലും കൂടിയാണ്, ഓൻ പേച്ചോനുമാണ് പേപ്പിക്കനോനുമാണ്. ആ സമയത്ത് കാഫിറിനെ പറ്റിയിട്ട് ശംസുലുലമ പറഞ്ഞ എന്താ അറിയോ, ഓൻ ലാലില് മാത്രമാണോ ഓൻ പേച്ചോ മാത്രമാണോ, ഓൻ വേറൊരാളെ പേപ്പിക്കാൻ നിൽക്കണില്ല. അപ്പം ആയതുകൊണ്ട് ഇങ്ങനെ രണ്ട് പാർട്ടിക്കാർ രണ്ട് പാർട്ടിക്കാർ ഇങ്ങനെ ഈ രൂപത്തിൽ നിർത്തിയാൽ ഞങ്ങൾ ജയിപ്പിക്കുക ആ മുസ്ലിമായ ആളെയാണ് ശംസുലുലമ പറഞ്ഞ. ശംസുലുലമ പറഞ്ഞ അറുപതാം വാർഷിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ. അതുപോലെ തന്നെ പിന്നെ ഇവിടെ പിന്നെ ഒരുപാട് നിങ്ങൾ ശംസുലുലമനെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടേ. ശംസുലുലമനെ പറഞ്ഞ് പറ്റിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളെ കൊട്ടപ്പുറം സംവാദം, ഈ കൊട്ടപ്പുറം സംവാദത്തിലാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇവിടെ തിളങ്ങണത്. എ പി അബൂബക്കർ മുസ്ലിയാർ ചെറുപ്പക്കാരനായ ഒരു ചുള്ളൻ ചെറുക്കനായിരുന്നു അക്കാലഘട്ടത്തിൽ. അങ്ങനെ ഈ എ പി ഉസ്താദ് എൺപത് പിന്നെ നമ്മളെ കൊട്ടപ്പുറം സംവാദത്തിൽ കണ്ണി ഇ കെ ഹസൻ മുസ്ലിയാർ മരണപ്പെട്ടപ്പോൾ ഇ കെ ഹസൻ മുസ്ലിയാർ മരണപ്പെട്ടപ്പോൾ ഇനി അങ്ങനെ ഒരു സംവാദം നടത്താൻ ആരെ കൊണ്ട് കഴിയും എന്നുള്ള നിലക്ക് ഓല് വല്ലാതെ വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ചപ്പോൾ ഇ കെ ഉസ്താദിനോട് എ പി ഉസ്താദും മറ്റുള്ളവരും സംസാരിച്ച് സംസാരിച്ചപ്പോൾ എ പി ഉസ്താദിനെ അതിൽ തീരുമാനിച്ചു പറഞ്ഞയക്കാൻ. എ പി ഉസ്താദിനെ കൊട്ടപ്പുറം സംവാദത്തിന് പറഞ്ഞയക്കുമ്പോൾ ഈ സ്റ്റേജിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു ഹാജിയരെ പെരയിൽ ഇരിക്കുകയായിരുന്നു. ആര് അറിയോ? ഇ കെ ഉസ്താദും അതുപോലെ പ്രായം ചെന്ന കുറച്ച് പണ്ഡിതന്മാർ ജനലും തുറന്നിട്ട് ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുക. ഒരു സ്റ്റേജിക്ക് പോയിട്ടില്ല, ഒരു സ്റ്റേജിക്ക് പോയിട്ടില്ല. ഇ കെ ഉസ്താദൊന്നും സ്റ്റേജിക്ക് പോയിട്ടില്ല കൊട്ടപ്പുറം സംവാദത്തിന്. ഇ കെ ഉസ്താദൊക്കെ അവിടെ സ്റ്റേ പിന്നെ പിന്നെ പുറത്തുനിന്ന് കേൾക്കുകയാണ്. അഥവാ ഒരു ഹാജിയരെ പെരയിലിരുന്ന് ജനൽ തുറന്നിട്ട് വലിയ വലിയ വയസ്സായ പണ്ഡിതന്മാർ അവിടെ ഇരുന്ന് കേൾക്കുക. ഇവിടെ കത്തുന്നത് ആരറിയോ? ആരാണ് ആരാണ് പടിയടച്ച് പിണ്ടം വെക്കണത് അറിയോ? വഹാബികളെ. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സുബ്ഹാന ജല്ല ജലാലു. അങ്ങനെ കൊട്ടപ്പുറം സംവാദത്തിന് ശേഷം പിന്നെ എല്ലായിടങ്ങളിലും A P A P A P എന്നുള്ള വാക്കുകളായി. എന്ത് പരിപാടിക്കാണെങ്കിലും എ പി ഉസ്താദ് പറഞ്ഞാൽ അതാണ് അംഗീകാരമായി. അവസാനത്തൊരു വാക്ക് എ പി ഉസ്താദായി. ഈ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്, ഈ പ്രായം ചെന്ന ആളുകളൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എ പി ഉസ്താദിനത് വലിയൊരു സ്ഥാനം, വലിയൊരു മാനം, വലിയൊരു ഇതായി. അങ്ങനെ ഇരിക്കെ ആ രൂപത്തിൽ ഇങ്ങനെ എ പി ഉസ്താദിന് സ്ഥാനമായി. അങ്ങനെ എ പി ഉസ്താദാണെന്ന് വെച്ചാൽ സുന്നത്ത് ജമാഅത്ത് മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുക. ഇങ്ങനെ എ പി ഉസ്താദാണെന്ന് വെച്ചാൽ കോഴിക്കോടും ശംസുലമ ഇ കെ ഉസ്താദ് പട്ടിക്കാടും, ഇങ്ങനെ രണ്ടും രണ്ടിടത്താണ്. അന്നും ഈ ജബ്ബാറാജിനെ പോലൊക്കെ തവർ, അഥവാ നമ്മളെ മറ്റേ ആചാര്യണ്ടല്ലോ, എന്താണ് മറ്റേ ആളെ പേര്, നമ്മളാ പിന്നെ മായിനാജി, അന്ന് മായിനാജി ചെറുപ്പക്കാരനാ. ഈ മായിനാജിനെ പോലൊക്കത്തെ ആളുകളാണ് ശംസുലുലമനെ തെറ്റിദ്ധരിപ്പിച്ചത്. ചുരുക്കം ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയാം, ഇപ്പോഴത്തെ യുവാക്കൾക്കത് മനസ്സിലായിക്കൊള്ളുന്നില്ല. ശംസുലുലമ ഇ കെ ഉസ്താദിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഇവരിങ്ങനെ പറഞ്ഞുകാണ്ട് ഈ മായിനാജിനെ പോലൊക്കത്തെ ലീഗുകാർ ചെന്നുകാണ്ട് ശംസുലുലമനെ തെറ്റിദ്ധരിപ്പിച്ചു. അവിടെ വെച്ചിട്ട് എന്താ പറഞ്ഞത്? ശംസുലുലമ ഇ കെ ഉസ്താദ് ലീഗിനെ ശക്തമായിട്ട് വിമർശിച്ചു, എല്ലാ പാർട്ടിക്കാരെയും ശക്തമായിട്ട് വിമർശിച്ചു. പക്ഷേ പിന്നെ ഈ ഈ മായിനാജിനെ പോലക്കത്തെ ആൾക്കാർ എ പി ഇ കെ ഉസ്താദിൻ്റെ അടുത്ത് ചെന്ന് കാണ്ട് ഇങ്ങനെ മന്ത്രിച്ച് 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 കാണ്ടി ഇ കെ ഉസ്താദിനെ എ പി ഉസ്താദിനെ തെറ്റിപ്പിക്കാനുള്ള ശ്രമം നടത്തി. എ പി ഉസ്താദിൻ്റെ അടുത്ത് ചെന്ന് വേറെ കോലത്തിൽ, ഇ കെ ഉസ്താദിൻ്റെ അടുത്ത് ചെന്ന് വേറെ കോലത്തിൽ പറഞ്ഞ് തമ്മിലങ്ങോട്ട് തെറ്റിക്കാനുള്ള ശ്രമം നടത്തി. രണ്ടാളും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളിലേക്ക് എത്തി. കാരണം ഇവർ രണ്ടാളും പിന്നെ കാണുന്നത് എന്നാന്ന് വെച്ചാൽ പിന്നെ ഒരു സമ്മേളനം നടക്കുമ്പോൾ സമ്മേളന നഗരിയിലേ കാണുന്നുള്ളൂ, അല്ലാതെ അടുത്തൊരു കോളേജിലല്ലല്ലോ ജോലി ചെയ്യണത്. പിന്നെ ഇന്നത്തെ സംവിധാനങ്ങളൊന്നും അന്നില്ലല്ലോ. അങ്ങനെ ഏതായാലും ചുരുക്കത്തിൽ ഇങ്ങനെ എറണാകുളം സമ്മേളനം നടക്കുക, എസ് വൈ എസിൻ്റെ സമ്മേളനം. സമസ്തക്ക് ആകെ ഒരു സുന്നി യുവജന സംഘമുള്ളത് എസ് വൈ എസ് ആ, വേറെ രണ്ടാമത്തെ എസ് എസ് വൈ എസ് ഇല്ല. അന്ന് എസ് വൈ എസും എസ് എസ് എഫും ഉള്ളത്. അങ്ങനെ ഈ എസ് വൈ എസിൻ്റെ സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനത്തിലേക്ക് പോകാൻ വേണ്ടിക്കൊണ്ട് എല്ലാവരെയും ക്ഷണിക്കുമ്പോൾ അവിടെ ആ പരിപാടിയുടെ മുഖ്യ പ്രഭാഷണം ആരാണറിയാം? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അവിടെ സ്വാഗതം പറഞ്ഞ ടി എസ് കെ തങ്ങളും. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ ആ പരിപാടി പബ്ലിസിറ്റി ചെയ്തു, എല്ലാവരും പരിപാടിയിലേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ മായിനാജി പോയിട്ട് ശംസുലുലമ ഇ കെ ഉസ്താദിനെ എന്ത് ചെയ്തു? പോയി പറ്റിച്ചു, പറഞ്ഞു പറ്റിച്ചു. ആ പരിപാടിക്ക് ആരും പോകരുതെന്ന് പറയണം. അന്ന് ലീഗുകാർ ഇതിൻ്റെ ഒപ്പം നിന്നീനാളാ. ഈ കൊട്ടപ്പുറം സംവാദം കഴിഞ്ഞ് ആ സംവാദത്തിൻ്റെ വേദിയിൽ നിന്ന്, ആ സംവാദത്തിൻ്റെ സദസ്സിൽ സ്റ്റേജിൽ നിന്ന് എ പി ഉസ്താദിനെ കൈപിടിച്ച് കൊണ്ടുവരുന്നത് ആരാണറിയോ? എൻ്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം. മുസ്ലിം ലീഗിൻ്റെ ചെറുപ്പക്കാർ ചുണക്കുട്ടികളായിരുന്നു എ പി ഉസ്താദിനെ സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരുന്നത്. അന്ന് എല്ലാവരും ഒന്നായിരുന്നേ. അങ്ങനെ ചുരുക്കത്തിൽ സുന്നത്ത് ജമാഅത്ത് ശക്തമാണ് എന്ന് കാണലോടുകൂടെ മായിനാജിനെ പോലത്തെ കുറച്ച് ആൾക്കാർ കൂടി. അങ്ങനെ കൂടിയിട്ട് ഈ എറണാകുളം സമ്മേളനത്തിനേക്ക് പോവരുത് എന്നുള്ള തീരുമാനത്തേക്ക് എത്തി എത്തിച്ചു. ഇ കെ ഉസ്താദിനോട് പോയിട്ട് എന്ത് ചെയ്തു? മായിനാജിനെ പോലത്തോല് പോയി പറഞ്ഞു. അപ്പം ഇ കെ ഉസ്താദ് പറഞ്ഞു, എനിക്കത് പറയാൻ പറ്റൂല, ഒറ്റയടിക്ക് പറയാൻ പറ്റൂല. കാരണം എസ് വൈ എസിൻ്റെ പരിപാടിക്ക് പോകരുതെന്ന് എനിക്ക് പറയാൻ പറ്റൂല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കൊണ്ട് പറയിപ്പിച്ച, കാരണം ലീഗിൻ്റെ ആൾക്കാരും പോകരുത് എന്ന് നമുക്ക് പറയിപ്പിച്ചാന്ന്. അങ്ങനെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, യെസ്, ആ എറണാകുളം നടക്കുന്ന സമ്മേളനത്തിന് നമ്മുടെ പ്രവർത്തകരാരും പങ്കെടുക്കേണ്ടതില്ല. ഇത് പറയലോടുകൂടെ പണ്ടേ ലീഗിൻ്റെ കുട്ടികൾ പറഞ്ഞത് കേൾക്കൂല കേട്ടോ.
ലീഗിൻ്റെ കുട്ടികൾക്കൊരു സ്വഭാവമുണ്ട്, പണ്ടേ പറഞ്ഞത് കേൾക്കൂല. അവിടെ അവിടേക്ക് നോക്കരുത് എന്ന് പറഞ്ഞാൽ നോക്കുള്ളൂ. ചെയ്യാ നോക്കേണ്ട സ്ഥലത്ത് കാണിച്ചാൽ നോക്കണ്ടെന്ന് പറയാം, നോക്കേണ്ടടുത്ത് കാണിച്ചാൽ നോ പിന്നെ നോക്കണ്ടെന്ന് പറയാം, നോക്കണടുത്ത് കാണിച്ചാൽ നോക്കിക്കോളിന്നും പറയാം. അങ്ങനെ പറയുമ്പോഴാണ് ഓല് എന്ത് ചെയ്യുള്ളൂ, എതിരെ ചെയ്യുള്ളൂ ഓല്. അപ്പം പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, ആ പരിപാടിക്ക് ആരും പങ്കെടുക്കാൻ പാടില്ല ലീഗിൻ്റെ മക്കൾ എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ എല്ലാവരും കുത്തൊഴിഞ്ഞു പോയി, എല്ലാവരും എറണാകുളത്ത് പങ്കെടുത്തു. അവിടെ സമ്മേളന നഗരി അങ്ങോട്ട് വമ്പിച്ച വൻ ജനാവലിയായി, ഏ ജനാവലി പാൽക്കടലായി മാറി എസ് വൈ എസിൻ്റെ സമ്മേളനം. അങ്ങനെ അവിടെ വെച്ചുകൊണ്ട് കാന്തപുരം ഉസ്താദിൻ്റെ മുഖ്യപ്രഭാഷണവും ടി എസ് കെ തങ്ങളുടെ സ്വാഗത പ്രഭാഷണവും അവിടെ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത് ദ്വാ ചെയ്തത് ആരാണ് നിങ്ങൾ? ഏയ് വടകര മമ്മദാജി തങ്ങളാണ്. ഇതുപോലത്തെ മഹാന്മാർ അവിടെ ആ സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കുന്നത് ആരാണ് അറിയോ? ആരാണ് അറിയോ? നമ്മളുടെ ഉള്ളാളം തങ്ങൾ പാപ്പ. ഈ ഉള്ളാളം തങ്ങൾ പാപ്പ അവിടെ അധ്യക്ഷം വഹിക്കണ എങ്ങനെ അറിയോ? ആര് പറഞ്ഞയച്ചതാ? ആര് പറഞ്ഞയച്ചാ? നമ്മളെ സി എം വലിയുള്ള പറഞ്ഞയക്കുക, പങ്കെടുക്കാൻ പറ്റുമോ പോകാ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ആശീർവാദത്തിലൂടെ കൂടെ പോയി പോയി കൂടുന്നത് മനസ്സിലാക്കണം. ഞാൻ ചുരുക്കി പറയാണ്. എന്നാൽ അന്നത്തെ ഒരു കണ്ടീഷനാണ് ഇന്ന് മായിനാജിയും ജബ്ബാറാജിയും കൂടി. പക്ഷേ ജബ്ബാറാജിയും കൂടി ഇന്ന് കൂടിയിട്ടുണ്ട്. മായിൻഹാജി അന്ന് ഏറ്റവും കൂടുതൽ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ട് ശ്രമിച്ച ആളുകളിൽപ്പെട്ടവരാണ് നമ്മളെ കുട്ടി ഹസൻ ദാരിമി, അതുപോലെ തന്നെ നമ്മളെ അബ്ദുറഹ്മാൻ കല്ലായി, ജബ്ബാറാജി, ഇതുപോലെ കുറച്ചും കൂടി ആളുകളുണ്ട്. ഇങ്ങനെ ഈ പറയപ്പെട്ടോല് ഇവരെന്നെയാണ് ഇപ്പോഴും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി കൊണ്ട് ശ്രമിക്കണേ. ഇപ്പോൾ അവർക്ക് കുറച്ച് ഏജ് വയസ്സ് കൂടിയെന്നുള്ളൂ, അന്നൊരു ചെറുപ്പക്കാരായിരുന്നു എന്ന് മാത്രം. അന്ന് പോലും എന്ത് ചെയ്തു, പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ എ പി ഉസ്താദ് ഉള്ളാളം തങ്ങളും ഇങ്ങനെ അങ്ങനെ ഈ എറണാകുളം സമ്മേളനം കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് സം മുഷാവറ കൂടി. മുഷാവറ കൂടിയപ്പോൾ എന്ത് ചെയ്തു, ഉള്ളാളത്തെ തങ്ങൾ പാപ്പ അതിൻ്റെ സം കാര്യങ്ങൾ പറഞ്ഞു കാണ്ട് ഇതാ നമ്മൾ പോകണമെന്നും പറഞ്ഞിട്ട് ആ അടക്കണേക്കും നമ്മൾ പോവുകയാണ് എന്നും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നു. അതിൻ്റെ നേരെ ബാക്കിൽ എ പി ഉസ്താദ്, ചിത്താരി ഉസ്താദ്, അങ്ങനെ ഇവർ കൊലപാതകം ചെയ്ത ചെമ്പരിക്കൽ ഖാദി, ഇതുപോലത്തെ ആൾ, ചെമ്പരിക്കൽ ഖാദി പിന്നെ തിരിച്ചങ്ങോട്ട് പോയതാണ്. ഇതുപോലത്തെ കുറേ ആളുകൾ ഇങ്ങോട്ട് പോന്നു, ഇങ്ങനെ കണ്ട് ഇറങ്ങി പോന്നു, എല്ലാവരും കുറേ ആൾക്കാരുണ്ട് ഇറങ്ങിപ്പോന്നു. അങ്ങനെ ആണ് എന്ത് ചെയ്തിരിക്കണത്, സുന്നത്ത് ജമാഅത്ത് ശക്തമായി കൊണ്ടുവരുന്നത്. ഇവരെന്നെ പറയുന്നുണ്ടല്ലോ, നമ്മളെ പുത്തനെ ഉസ്താദ് പറയണ്ടല്ലോ, മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് പ്രസംഗിച്ചത് മുപ്പ അവർ ഏത് മാർഗത്തിലൂടെയാണോ പോകുന്നത് അതിലേക്ക് പോവുകയാണ്, അതിലേക്ക് തന്നെയാണ് സമസ്ത പോണത്. അന്നൊക്കെ ഷംസുൽ ഉലമനെ ഇവരെന്ത് ചെയ്യാണ്, സോപ്പിട്ട് പിടിച്ചിരുന്നു. അന്നൊക്കെ ഷംസുൽ ഉലമനെ സോപ്പിട്ട് പിടിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ജിഫ്രി തങ്ങളാണ് പ്രസിഡന്റ്. ജിഫ്രി തങ്ങളെ സോപ്പിട്ടിട്ട് പിടിച്ചിട്ട് കിട്ടണില്ല.
അതാ പ്രശ്നം ഇവർക്ക്. ജിഫ്രി തങ്ങളെ ലീഗുകാർക്ക് പിടിച്ചാൻ കിട്ടണില്ല, അതൊരു പാർട്ടിക്കാർക്കും കിട്ടണില്ല. ജിഫ്രി തങ്ങൾ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി മാത്രം ജീവിക്കുകയാണ്. ശംസുൽ ഉലമ അവസാനത്തിൽ പിന്നെന്ത് ചെയ്തിട്ടില്ല, സുന്നത്ത് ജമാഅത്ത് പറയാൻ നിന്നിട്ടില്ല. കാരണം എന്തുകൊണ്ട്? ഇവരെ കൊണ്ട് ഇങ്ങോട്ട് കതിയിട്ടിട്ട്, ലീഗുകാരെ കൊണ്ട് ഇങ്ങോട്ട് കതിയും ഭീതിയും കെട്ടിട്ട് സുന്നത്ത് ജമാഅത്ത് പറയാൻ നിന്നിട്ടില്ല. അവസാനം മൂപ്പരുടെ ഭാര്യ മരണപ്പെട്ടപ്പോൾ, ശംസുൽ ഉലമൻ്റെ ഭാര്യ മരണപ്പെട്ടപ്പോൾ ആ ഭാര്യ മരണപ്പെട്ടയിടത്തേക്കാണ് ആര് ചെല്ലണത്? കാന്തപുരം ഉസ്താദ് അവറുകൾ ചെല്ലണത്. കാന്തപുരം ഉസ്താദ് ചെന്നപ്പോൾ എന്ത് ചെയ്തു? ആ അവിടെ എ പി മാമക്കട്ടെ ഭാര്യ മരണം, ശംസുൽ ഉലമ ഇ കെ ഉസ്താദിൻ്റെ ഭാര്യ മരണപ്പെട്ടപ്പോൾ അവിടെ മയ്യത്ത് സംസ്കാരം നടക്കുകയാണ്. അവിടെ നടക്കുമ്പോൾ എന്താ പറഞ്ഞതറിയോ? എ പി ഇമാമക്കട്ടെ. എ പി ആണ് ഇമാമുന്നത്. എ പി ഉസ്താദാണ് മയ്യത്ത് ശംസുലുലമൻ്റെ ഭാര്യ മരണപ്പെട്ടപ്പോൾ ആ ഭാര്യയ്ക്ക് ഇമാമായി നിസ്കരിച്ചത്. ഇമാമായി നിസ്കരിച്ച ശംസുലുലമ ഇ കെ ഉസ്താദ് ആക്കിയതാണ്. പക്ഷേ അവസാനത്തിൽ ശംസുലുലമക്ക് ഒന്നിക്കാമായിരുന്നു എന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നിക്കാൻ അതിൻ്റെ ഒരു അവസരം എത്തിയില്ല. അതുകൊണ്ടാണ് അബ്ദുറഹ്മാൻ കല്ലായി അക്കാലഘട്ടത്തിലുള്ള സിറാജ് അക്കാലഘട്ടത്തിലുള്ള ചന്ദ്രിക പത്രത്തിൽ എഴുതിയത്, പിന്നെ ശംസുലുലമയുടെ അന്ത്യാഭിലാഷം സമസ്തയുടെ ഒന്നിപ്പ്, ഒന്നി ഒന്നിപ്പ് എന്നുള്ള ഒരു ഒരു ആ രൂപത്തിലുള്ള ഒരു ലേഖനം എന്ത് ചെയ്തിരുന്നു അബ്ദുറഹ്മാൻ കല്ലായി എന്ത് ചെയ്തിരുന്നു? ചന്ദ്രികയിൽ എഴുതിയിരുന്നു. പക്ഷേ ഇതിനൊക്കെ പിന്നിൽ ഇവർ കളിച്ച് ഫിത്തനകൾ കൂട്ടി. എന്നാൽ അത് തന്നെയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എസ് കെ എസ് എസ് എഫിൻ്റെ കുട്ടികളും വിഖായയും അതുപോലെ തന്നെ ഷജറകളും സമസ്തകളും സമസ്തയും ഒരുമിച്ചിട്ടാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. ആരൊക്കെ? Vikhaya, S Y S S F, sorry Vikhaya, S K S S F, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഷജറകൾ, അതുപോലെ സമസ്ത, ഇത് ഒരുമിച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകരെ പിന്മാറരുത്. നമ്മുടെ സുന്നത്ത് ജമാ, നമ്മളെ യഥാർത്ഥ ആശയം സുന്നത്ത് ജമാഅത്താണ്, അതിലായിരിക്കണം നമ്മുടെ പോക്ക്. ആ രൂപത്തിൽ പോയാൽ നമുക്ക് അൽഹംദുലില്ലാ എല്ലാം നമുക്ക് നമ്മൾ ഒന്നിച്ചു. പിന്നെ പിന്നെ രാഷ്ട്രീയക്കാരൊറ്റപ്പെട്ടു, പിന്നെ നമ്മൾ ഒന്നിച്ചില്ലേ, അതല്ല നമ്മളെ ആശയം. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ ആലിക്കുട്ടി ഉസ്താദ്, ഈ ജിഫ്രി തങ്ങളെ ഇവർക്ക് ഒരിക്കലും വളച്ചിട്ട് കിട്ടണില്ല, ഒരിക്കലും വളച്ചിട്ട് കിട്ടണില്ല. അതുകൊണ്ടാണ് ഇവർ ഇവിടെ സമ്മേളനത്തിൽ നമ്മുടെ സമസ്ത പിന്നെ ആദർശ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞുകൊണ്ട് സമ്മേളനം വെച്ചില്ലേ, ആ സമ്മേളനത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വിഷമുണ്ട്. അവർ തീരുമാനിച്ചെന്താ അറിയോ? ജിഫ്രി തങ്ങളെ പേരവിടെ പറയരുത്, ആ ചെങ്ങായിൻ്റെ പേരവിടെ പറയരുത് എന്ന് പറഞ്ഞ വോയിസ് എൻ്റെ അടുത്തുണ്ട്. ഇവരെ ഗ്രൂപ്പിൽ പറഞ്ഞ വോയിസ് എൻ്റെ അടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൽ ഇടാൻ ഇടാ ഇടുന്നില്ല ഞാനത്. ഏ ആ ചെങ്ങായിൻ്റെ പേരവിടെ പറയരുത്, അതുപോലെ സയ്യിദുൽ ഉലമ എന്നുള്ള വാക്ക് അവിടെ പറയരുത്, ഒരിക്കലും അവിടെ പറയരുത്. അയാളാണ് ഫിത്തനയുടെ തുടക്കം, അയാളാണ് എല്ലാറ്റിൻ്റെയും കാരണം, അയാളെടുത്ത് പുറത്തെറിയാൻ. കാരണം എന്താ? അയാൾ സുന്നത്യമായത്താ പറയണത്, അപ്പം അയാളെ ഇവർക്ക് പറ്റണില്ല. അപ്പം ആയതുകൊണ്ട് എല്ലാ ആളുകളും നമ്മളുടെ ജിഫ്രി തങ്ങളാ സുന്നത്ത് ജമാഅത്ത് പറയുന്നത്. ആ സുന്നത്ത് ജമാഅത്തിനോടൊപ്പം നിൽക്കണം. സുന്നത്ത് ജമാഅത്താണ് നമ്മുടെ വിജയം. അത് തന്നെയാണ് നമ്മുടെ ആശയം, അത് തന്നെയാണ് നമ്മുടെ വിഷയവും. ആയതുകൊണ്ട് ഈ പറയപ്പെട്ട ജബ്ബാറാജിനെ പോലെ, മായിനാജിനെ പോലെ, അബ്ദുറഹ്മാൻ കല്ലായിയെ പോലെ, നമ്മുടെ ദജ്ജാൽ ദാരിമിയെ പോലെ, അതുപോലെ തന്നെ കുട്ടിയസ മറ്റേ മറ്റേ കുട്ടിയസനെ പോലെ, അതുപോലെ പൂക്കോട്ടൂർ അബ്ദുസമദ് അബ്ദുസമദ് പൂക്കോട്ടൂരിനൊക്കെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. പ്രസംഗത്തിൻ്റെ അവസാനത്തിൽ ഒരു പിന്നെ പേരോട് ഉസ്താദ് കണ്ടിട്ടില്ലേ, മർക്കസ് സമ്മേളനത്തിൽ അവസാനത്തിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണെന്ന് പറഞ്ഞാൽ ജനങ്ങൾ അല്ലാഹു അക്ബർ എന്ന് പറയും. അത്തരം അത്തരം പ്രകടം അത്തരം ഒരു സന്തോഷമായിരുന്നു. എന്നതുപോലെ തന്നെ അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിൻ്റെ അവസാനത്തിൽ അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിൻ്റെയും അമ്പലക്കടവ് ഹമീദ് ഫൈസിയുടെയും പ്രഭാഷണം ഉണ്ട് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അവിടെ ഒരു ആവേശമായിരുന്നു. ഇന്ന് അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ പേര് കേൾക്കുമ്പോൾ എസ് കെ എസ് എഫിൻ്റെ കുട്ടികൾക്ക് വെറുപ്പായി മാറി. കാരണം വെറുപ്പിച്ചു കളഞ്ഞു, വെറുപ്പിച്ചു കളഞ്ഞു. ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരിക്കലും സുന്നത്ത് ജമാഅത്തിൽ നിന്ന് മാറരുത്. അതാണ് സുന്നത്ത് ജമാഅത്ത്. ജിഫ്രി തങ്ങളവർക്ക് കിട്ടണില്ല, ജിഫ്രി തങ്ങളവർക്ക് കിട്ടൂല. എത്ര പൈസ കൊടുത്ത് നോക്കി, കിട്ടിയോ? കിട്ടിയില്ല, കിട്ടൂല, എവിടെയും കിട്ടൂല. ജിഫ്രി തങ്ങൾ ഹക്കിൻ്റെ കൂടെയാണ്.